ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് പഠിത്തൊന്നും ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. നനച്ചുള്ളി പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു ചക്കൻ്റെ കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചക്ക കൂട്ടാനും ഇറച്ചിയും കൂടെ ഇട്ട് കാണ്ടുള്ളൊരു കൂട്ടാനാണ് കേട്ടോ.
ചോള അരിഞ്ഞ് ഉണ്ടാക്കല്ലേ. ചക്ക നമ്മളെ മുത്തച്ഛന്റെ പെരീന്ന് കൊടുന്നാട്ടാ. ഇവിടെ ഉള്ളത് പിന്നെ ഇടിച്ചക്കായിട്ട് നമ്മളെ ഇവിടെ ഇല്ല, തറവാട്ടിലുണ്ട്. അവിടൊക്കെ ഇടിച്ചക്ക ഇട്ടില്ല. പിന്നെ ചോള ഇരിഞ്ഞിക്കാണ് ഉണ്ടാക്കേണ്ടത്. അതിന്റെ ചവിണി ഒന്നും എടുക്കണില്ല. ഇതിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അതൊന്നും എടുക്കണം. മടലൊക്കെ ഒഴിവാക്കിയിട്ട് ചോള മാത്രം എടുക്കുന്നുണ്ട്. നമ്മള് ഈ വർഷത്തെ ആദ്യത്തെ ചക്ക നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. നമുക്ക് ചക്ക കിട്ടിയിട്ടില്ലേന്നു. പിന്നെ അയൽവാസി വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കൊടുന്നു കേട്ടോ. ഉണ്ടാക്കിക്കാണ്ട് എല്ലായിടത്തും എത്തിച്ചാണോ നമ്മൾ പുതുക്കത്തിൽ ചക്ക അങ്ങനെ ആയി വരുന്നുണ്ടാവില്ലല്ലോ. അപ്പൊ അവിടെ വെച്ചിട്ട് എല്ലായിടത്തേക്കും കൊടുക്കുക, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ ഞാൻ ചക്ക കൂട്ടാൻ കൂട്ടിയിട്ടു. അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക നമ്മൾ ഉണ്ടാക്കി കൂട്ടുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കണമെന്നാ, ചക്കയും ഇറച്ചിയും കൂടെ കൂടിക്കാണ്ട് ഉണ്ടാക്കുന്നത്. ഇറച്ചിയും പുളി ഉണ്ടാക്കൂലേ, അതേപോലെ ചക്കയും ഇറച്ചിയും. ആദ്യം കുറച്ച് എണ്ണ തേച്ചിട്ടല്ലേ വെള്ളീൽ അങ്ങനെ കൈമലുണ്ടാവൂല. ആദ്യം തന്നെ അങ്ങനെ. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ എല്ലാവർക്കും സുഖാണ്. ഇതുമോൻ സ്കൂൾക്ക് പോയി. പിന്നെ റിനു സ്കൂളിട്ട് വന്നു. ഓക്ക് പരീക്ഷ പ്ലസ് ടുക്കാർക്ക്. എന്തിനു പരീക്ഷടി?
പ്രാക്ടിക്കൽ.
പ്രാക്ടിക്കല്. ഓൾ സയൻസ് ആണ് എടുത്തിട്ടുള്ളത്.
വലിയ ചോള അല്ലേ? നല്ല വലിയ നല്ല വലിയ ചോള. കണ്ടിട്ട് പഞ്ചാക്കയാണ് തോന്നുന്നുണ്ട്. പൂപ്പിച്ചാലല്ലേ അറിയുള്ളൂ പഞ്ചാക്ക ഇവർക്ക് ചക്ക. എനിക്ക് ഏതാ അറിഞ്ഞത്. പിന്നെ എനിക്ക് ചക്ക ഉണ്ടാക്കുമ്പോഴേ അധികം ഇങ്ങനെ ചുള ഇരിഞ്ഞിക്കാണ്ട് എന്നിട്ട് പിന്നെ കടുക് പിന്നെ പച്ചമുളകോ ഉണക്കമുളകോ ഇട്ടുകാണ്ട് കടുക് വറുത്തുകാണ്ട് അങ്ങനെ ഉണ്ടാക്കണത് എനിക്ക് അധികം ഇഷ്ടം കേട്ടോ. പിന്നെ ഇറച്ചി ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇറച്ചി ഇട്ടുകാണ്ട് അങ്ങനെ ഉണ്ടാക്കും. നമ്മൾ നോമ്പ് തുറക്കണ സമയമൊക്കെ അങ്ങനത്തെ ചിലർക്ക് പറ്റൂല, ഗ്യാസാണെന്നൊക്കെ പറഞ്ഞിക്കാണ്ട് പിന്നെ ഉണ്ടാക്കൂലല്ലോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇനി നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടായാൽ നല്ല രസമാണ്. ചക്ക കൂട്ടാനും ഇറച്ചി.
അപ്പോൾ ചക്ക കൂട്ടാനും ഇറച്ചി ഇങ്ങനെ ഉണ്ടാക്കി നോക്കി എല്ലാവരും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇറച്ചിയും പുളി ഉണ്ടാക്കും പോലെ ഞാനിവിടെ അധികം ഇങ്ങനെ ഇറച്ചിയും ചക്കയും കിട്ടണ അന്ന് ഞാനിങ്ങനെ ഉണ്ടാക്കലുണ്ട്. പിന്നെന്താ പറയുക, കുറച്ച് ഇറച്ചി മതി, തോനെ ഇറച്ചിയൊന്നും വേണ്ട, കുറച്ചൊരു ഇറച്ചി ഉണ്ടായാൽ തന്നെ അതിക്കാണ്ട് ചേർത്തി കൊടുത്താൽ നല്ല രസമാണ്. ഇറച്ചി ആദ്യം മസാലയൊക്കെ ഇട്ട് വേവിച്ച് എടുക്കുക, ചക്ക പിന്നെ വേറെ വേവിക്കുക. അങ്ങനെ ചെയ്താൽ തന്നെ ചക്ക കൂട്ടാനും ഇറച്ചിയും പുളി ഉണ്ടാക്കണ അതേ രസമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ തന്നെ ഈ ചക്കയൊക്കെ ഒന്നുണ്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ചവണി തീരെ പെടണില്ല, തീരെ പെടാതെ ഉണ്ടാക്കേണ്ടത്. പിന്നെ ചുള മാത്രം എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നല്ല രസമാണ് അങ്ങനെ ഉണ്ടാക്കിയത്. എനിക്കങ്ങനെ ഇഷ്ടമുള്ളൂ. ചിലവർക്ക് പല കോലത്തിലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ചിലവർ അരച്ച് പാർന്ന് കാണ്ട് അങ്ങനെ ഉണ്ടാക്കും. ഉള്ളിയും ചീരൊക്കെ ഒന്ന് നല്ലോണം അരച്ച് പാർന്ന് അങ്ങനെയാണ് ചിലവർ ഉണ്ടാക്കുക. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇറച്ചി ഇട്ടുകാണ്ടുള്ള ആ ചക്കയാണ്. അതൊരു നല്ലൊരു രസം തന്നെയാണ് മക്കളെ, ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. പിന്നെന്താ അതിക്ക് പിന്നെ നമ്മൾ ഇറച്ചിയും പുളി ഉണ്ടാക്കുമ്പോൾ പിന്നെ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിക്കാണ്ട് മേലെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞിക്കാണ്ട് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടാണ് തിന്നാൻ നല്ല രസമാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ചുവന്നുള്ളിയിൽ തൂമ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകാണ്ട് എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരും വിശേഷങ്ങളും? എല്ലാവരും നനച്ചുള്ളി പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവൂലേ? ഞങ്ങളിവിടെ കുറച്ച് തുടങ്ങിയിട്ടുള്ളൂ, ഒന്നായിട്ട് ഒന്നിച്ചാണ്ട് എടുക്കണില്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ നമ്മളെ ഒരു റൂമിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ നന്നാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അടുത്ത ദിവസം തുടങ്ങും. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
അപ്പോൾ തന്നെ നമ്മളെ ചക്കയൊക്കെ ഒന്ന് നല്ലോണം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഈ ഇറച്ചിയിൽ പിന്നെ ഉണ്ടായതുകൊണ്ട് ചക്കിക്കുള്ള ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ മേലേക്ക് കുറച്ച് വെള്ളം കൂടെ പാർന്ന് കൊടുത്തിട്ട് നമുക്ക് ആ അടുപ്പും വെച്ച് കാണാൻ വേവിച്ചെടുക്കട്ടെ. പിന്നെ ഈ ഇറച്ചി ഞാൻ ആദ്യം തന്നെ വേവിച്ച് വെച്ചതാണ്. തലേ ദിവസത്തെ ഇറച്ചിയാണ് കേട്ടോ. അത് കുറച്ച് ബാക്കി ഉണ്ടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനായിട്ട് വേറെ കൊടുന്നുണ്ടാക്കിയതൊന്നും തലേ ദിവസം ഇറച്ചി കൊടുത്തിരുന്നു, അതിന് ലേശം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് അതിക്കാണ്ട് ഇട്ട് കൊടുത്ത് കണ്ട അങ്ങനെ ഒരു ഇറച്ചിയും ചക്കയും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി തീയൊക്കെ ഒന്ന് കുടിപ്പിച്ച് കണ്ട് അടുപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വല്യുള്ളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ ചുവന്നുള്ളി തൂമ്പിക്കാൻ വേണ്ടിയിട്ട് അതും അരിഞ്ഞെടുക്കണം കേട്ടോ. വല്യുള്ളി ഇതിൻ്റെ മേൽക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ ഇല്ല, ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതും കൂടെ പിഴിഞ്ഞ് തിന്നാൻ നല്ല രസമാണ്.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെ ഈ വീഡിയോ രണ്ടുമൂന്ന് ദിവസം മുന്നുള്ള വീഡിയോ ഉണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഉണ്ടല്ലോ വിചാരിച്ചു അതാണ്ട് എഡിറ്റ് ചെയ്ത് കണ്ട് വിട്ടൊക്കെയാണ്. പിന്നെ വിടാൻ പറ്റിയിട്ട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഒരു ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പോകാനൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ അതിന്മേക്ക് ഒരുങ്ങിയിട്ടില്ല. കല്യാണം അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാൻ കുറച്ച് മടി. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് എടുത്ത് വെച്ച വീഡിയോ ഇവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനുണ്ട് അത് എഡിറ്റ് ചെയ്ത് കണ്ട് അത് വിടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമ്മളിനി നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടു കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഒന്നുണ്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചക്കയായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളെ ഇറച്ചി ഇട്ട് കൊടുക്കണം. ചക്ക നല്ലോണം ഉടഞ്ഞ് വന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിലേക്കുണ്ട് വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഉടയണ ചക്കയാണ്, നല്ല ഉടഞ്ഞ് വരുന്ന ഒരു ചക്കയാണ്. അപ്പം നമ്മളെ മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ അടുപ്പിൻ്റെ വീഡിയോ കണ്ടിട്ട് ഓരോ കൂട്ടർ അടുപ്പിൻ എവിടുന്നാണ് വാങ്ങിയത്, അതിൻ്റെ റേറ്റ് എത്ര ചോദിച്ചിരുന്നു, പാത്രങ്ങൾ എവിടുന്നാണ് വാങ്ങിയത് അത് ചോദിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ ഒന്നിച്ചൊരു വീഡിയോ ആക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കണ്ടില്ലേ? കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടോക്കി. പിന്നെ മണ്ണടുപ്പും ചട്ടിയും പാത്രവും എല്ലാം ഉണ്ട് അതിൽ, എല്ലാ ചട്ടിയും പാത്രങ്ങളും ഉണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോക്കി. പിന്നെ ഞാൻ അതിൽ പറയുന്നുണ്ട് എവിടെയാണ് ഇത് സ്ഥലം എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. എന്നിട്ടും ഓരോരുത്തർ കമൻറ്റിൽ വന്ന് ചോദിക്കുന്നുണ്ട് എവിടെ സ്ഥലം എന്നുള്ളതൊക്കെ. സ്വാഗതമാട് ആ സ്റ്റോപ്പിൽ തന്നെയാണ് ഈ ഒരു കട ഉള്ളത്. നമ്മൾ ചങ്കട്ടിക്കന്ന് വളാഞ്ചേരി റോഡ് പോവില്ലേ, ആ റോട്ടിന് പോയിട്ടാണ്. കുറച്ചാണ്ട് പോയാൽ തന്നെ ഇത് റോഡിൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ കാണാം, ക്ലേ പോട്ട് എന്നുള്ള കട, ആ കട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തതുകൊണ്ടായിരിക്കും ഓല് പിന്നെയും ചോദിക്കണത്. അപ്പോൾ തന്നെ നമ്മളെ ചക്ക വെന്ത് നല്ല ഉടഞ്ഞു അതിക്ക് ഇറച്ചിട്ട് കൊടുത്തു. അതിൻ്റെ അടിയിൽ കൂടെ ഇനി നമുക്ക് ചുവന്നുള്ളിയിലൊന്ന് വറവെടുക്കണം. അപ്പോൾ അതാ നമ്മൾ ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ തൂമ്പിച്ചെടുക്കുന്നത്. അധികം ഞാൻ ഉപയോഗിക്കൽ വെളിച്ചെണ്ണ, ഓയിൽ തൂമ്പിക്കലില്ല, പിന്നെ സൺഫ്ലവർ ഓയിൽ അങ്ങനെ എടുക്കലില്ല കേട്ടോ. അധികം ചക്കയും മീൻ പൊരിച്ചാൻ അങ്ങനത്തെ ഒക്കെ വെളിച്ചെണ്ണ നല്ലത്. അപ്പോൾ അതാ ചുവന്നുള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇനി കുറച്ച് കറിവേപ്പിൻ്റെ അരിയും കൂടി ഇട്ടെടുത്ത് നല്ലോണം ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചക്കിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ദാ നമ്മളെ നല്ല ചക്ക കൂട്ടാനും ഇറച്ചിയും കൂടെ ഉണ്ടാക്കിയ ആ ഒരു കൂട്ടാൻ നല്ല രസമാണ് മക്കളെ. ഒന്ന് ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അതിനെക്കാട്ടി നല്ല നല്ല പാർന്ന് തിന്നാ അതും രസമാണ്. പക്ഷെ ഇത് എന്താന്നോ അതിക്കാണ് ചേർന്ന് കിട്ടുമ്പോൾ അതിൻ്റെ മസാലയും എല്ലാം കൂടെ അതിക്കാണ് ചേരുമ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ പിന്നെയും പിന്നെയും പറയണത്. അപ്പോൾ അതാ നല്ലോണം കുഴച്ചെടുത്തു, നല്ലോണം ഇളക്കി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വായൻ്റെലൊക്കെ വെട്ടി കൊടുന്നു അതിലേക്ക് ഇട്ട് എടുത്ത് വെക്കുകയാണേ. ഇനി നമുക്കിതൊന്ന് തിന്ന് നോക്കാം, അതിൻ്റെ രസം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടാ. അതിൻ്റെ മേലെ കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്താലും അതും പീഞ്ഞിക്കാണ്ടാണ് തിന്ന് നോക്കിയിട്ട് മക്കളെ. അപ്പോൾ അതിൻ്റെ ഒരു രസം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസമാണ്. അപ്പോൾ അതാ കട്ടൻ ചായയും ചക്ക കൂട്ടാനും.
പിന്നെ ഉണ്ടാക്കുന്ന ഇടയിൽ നോക്കിക്കൊണ്ട് രസം ഉണ്ടാണ്.
അപ്പോൾ ഒന്ന് തിന്നോക്കി, ഉണ്ടാക്കുന്ന അടിയിൽ നോക്കിക്കൊണ്ട് രസം ഉണ്ടാന്ന് റിതുമോൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ഒന്നാണ് ചെയ്യ്. അപ്പോൾ നമ്മളെ റിതുമോൻക്ക് ചക്ക കൂട്ടാൻ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഓനില്ല, ഓന് കുളിച്ചാൻ വേണ്ടിയിട്ട് പോ കുളിച്ചാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
പറയേ ഉള്ളൂ,
എന്താ പറഞ്ഞേ?
പറയണേ ഉള്ളൂ.
പറയണേ ഉള്ളൂ, ഓനക്ക് തിന്നാനേ ഇഷ്ടമില്ല. അപ്പോൾ ഓക്കെ ശരി. അപ്പോൾ നമ്മളെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.